ബി ജെ പിയും സി പി ഐ എമ്മും കോൺഗ്രസും ഇവർ മൂന്ന് പേരും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എല്ലാ സമുദായ നേതാക്കളെയും കാണുകയും എല്ലാവരുടെയും പിന്തുണ ആർജിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, അവിടെ പോകാത്ത ഏതെങ്കിലും സ്ഥാനാർത്ഥിയുണ്ടോ? അപ്പോൾ എൻ എസ് എസ് എന്ന് പറയുന്നത് ഇങ്ങനെ, എൻ എസ് എസ് എന്ന് പറയുന്നത് എന്തോ ബാർഗെയിൻ ചെയ്യുന്ന ഒരു ടീമാണ് എന്നൊക്കെ രീതിയിലൊക്കെയുള്ള പല പ്രസ്താവനകളും പലരും നടത്തും. എന്നിട്ട് ഇതേ രീതിയിൽ തന്നെ പോയി കാണുകയും ചെയ്യും, അനുഗ്രഹം വാങ്ങുകയും ചെയ്യും. അപ്പോൾ രണ്ടും കൂടി ചെയ്യരുത്. ഒന്നുകിൽ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യണം, അല്ല എങ്കിൽ നിങ്ങൾ തള്ളിപ്പറയണം. രണ്ടും ചെയ്യുന്നത് അത്ര ശരിയായ ഒരു നിലപാടല്ല. അതുകൊണ്ടാണ് ജി സുകുമാരൻ നായർക്ക് പറവൂരിലെ പരിപാടിയിൽ പോയി വി ഡി സതീശൻ ഇങ്ങനെയാണ് എന്ന് പറയേണ്ടി വന്നത്. വെള്ളാപ്പള്ളി നടേശൻ അതുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞവസാനിപ്പിക്കണം, അതിന് രമേശ് ചെന്നിത്തലയെ മാതൃകയാക്കണം എന്ന് ആ ഉപദേശം കൊടുക്കുന്നത് വി ഡി സതീശനാണ്. അതായത് രമേശ് ചെന്നിത്തലയ്ക്ക് പക്വതയുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ അറിയാം, രമേശ് ചെന്നിത്തലയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ വേണ്ട മെയ് വഴക്കം കൃത്യമായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോഴാണല്ലോ ഇരുത്തം വന്ന ഒരു നേതാവ് എന്ന ഒരു വാചകം നമുക്ക് പ്രയോഗിക്കാൻ കഴിയുക. അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുത്തം വന്ന ഒരു നേതാവ്, ഈ രണ്ടുപേരെ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ഇരുത്തം വന്ന നേതാവ് രമേശ് ചെന്നിത്തല തന്നെയാണ്, അതിലൊരു ഡൗട്ടുമില്ല.